ഭഗവാൻ ശ്രീകൃഷ്ണൻ വളരെ താഴ്മയോടുകൂടെ നിന്നൊരു ഭാഗം ശ്രദ്ധിച്ചാലോ? ഒരിക്കൽ യശോദാമ്മ ഉണ്ണി വാശി പിടിച്ച് കരയാണ്. ഉണ്ണി എന്തിനാ വാശി പിടിച്ച് കരയുന്ന? ആട് മേയ്ക്കാനായിട്ട് കാട്ടിലേക്ക് പോണം പറയാണ് സുഹൃത്തുക്കളുടെ കൂടെ. അപ്പൊ യശോദ മാതാവ് നോക്കുന്ന സമയത്ത് പുറത്ത് ഭയങ്കര വെയിലാ, ചുട്ടുപൊള്ളുന്ന വെയിലാണ്. അപ്പൊ മാതാവ് പറയുന്നുണ്ട്, യശോദ മാതാവ് പറയുന്നുണ്ട്, പുറത്ത് ഭയങ്കര വെയിലാണ് ഉണ്ണി, ഈ വെയിലത്ത് പോയി കഴിഞ്ഞാൽ എന്റെ ഉണ്ണിക്കണ്ണൻ ആകെ വാടി തളരുമെന്ന് പറയാണ്. അപ്പോഴും ഉണ്ണിക്കണ്ണൻ എന്താണ്, ഉണ്ണിക്കണ്ണൻ വിചാരിച്ച കാര്യം നടക്കണം. ഉണ്ണിക്കണ്ണൻ ചിണുങ്ങുന്നുണ്ട്, എനിക്ക് എന്തായാലും എന്റെ സുഹൃത്തുക്കളുടെ കൂടെ പോകണം എന്ന് പറഞ്ഞിട്ട് ഉണ്ണിക്കണ്ണൻ ചിണുങ്ങുന്നുണ്ട്. അപ്പൊ അമ്മ ഉണ്ണിയെ സമാധാനിപ്പിക്കാനായിട്ട് ഉണ്ണിക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും വെണ്ണയും പഴവും ശർക്കരയും ശർക്കരയും കൽക്കണ്ടെല്ലാം നൽകുന്നുണ്ട്. പക്ഷെ ഉണ്ണിക്കണ്ണൻ അതിലൊന്നും സംതൃപ്തനല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് തന്റെ സുഹൃത്തുക്കൾ പുറത്ത് നിൽക്കുകയാണ്, പാട് മേയ്ക്കാനായിട്ട് ഉണ്ണിക്ക് അവരുടെ കൂടെ പോണം. അപ്പൊ യശോദാമ്മയ്ക്ക് ദേഷ്യം വന്നു. പറഞ്ഞാൽ മനസ്സിലാവില്ലേ, പുറത്ത് ഭയങ്കര വെയിലാണ്, ഈ വെയിലത്ത് പോണ്ട പറഞ്ഞിട്ട് ശകാരിക്കുകയാണ്. അപ്പൊ ഇതൊന്നും ഉണ്ണിക്കണ്ണൻ സമ്മതിക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തന്റെ സുഹൃത്തുക്കൾ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ അവരുടെ കൂടെ ഉല്ലാസമായിട്ട് ആട് മേയ്ക്കാനായിട്ട് പോണം ഉണ്ണിക്ക്. ഉണ്ണിയുടെ ഏറ്റവും വലിയ ഇഷ്ടമാണത്, സുഹൃത്തുക്കളുടെ കൂടെ ആട് മേയ്ക്കാൻ പോവുക എന്നുള്ളത്. അപ്പൊ ഉണ്ണിക്ക് ഏകദേശം മനസ്സിലായി, കാരണം അമ്മ സമ്മതിക്കില്ല, അമ്മ സമ്മതിക്കാണ്ട് പോകാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോ പല രീതിയിലും ഉണ്ണി രീതിയിലും കുസൃതി കാണിക്കുന്നുണ്ട്, കാരണം എങ്ങനെയെങ്കിലും നമ്മ സമ്മതിക്കണല്ലോ ഒന്ന് പോവാനായിട്ട്. ഇതൊന്നും യശോദ മാതാവ് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഉണ്ണിക്ക് ദേഷ്യം വന്നിട്ട് ഉറിയിൽ കണ്ട, തന്റെ മുന്നിൽ കണ്ട ഉറിയില് വെണ്ണക്കുടം ഉണ്ടായിരുന്നു. ഒരു വടി എടുത്തിട്ട് ആ വെണ്ണക്കുടത്തിൽ അങ്ങോട്ട് അടിച്ചപ്പോ വെണ്ണക്കുടം പൊട്ടി. ഈ ഒരു ശബ്ദം കേട്ടിട്ട് യശോദ മാതാവ് ഓടി വന്നു. ഓടി വന്ന് നോക്കണ സമയത്ത് ഉണ്ണിക്കണ്ണൻ വടിയുമായിട്ട് നിൽക്കാത്ത താഴെ കിടക്കുന്നു വെണ്ണക്കുടം പൊട്ടിയിട്ട്. ഇത് കണ്ടപ്പോ യശോദ ഇത് കണ്ടപ്പോ യശോദ മാതാവിന് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ മാതാവ് ഒരു വടി എടുത്തിട്ട് ഉണ്ണിയെ അടിക്കാനായിട്ട് ഉണ്ണി മുന്നിൽ ഓടുന്നുണ്ട്, പിന്നിൽ യശോദ മാതാവുണ്ട്. ഉണ്ണി ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട് അമ്മ പിന്നാലെ വരുന്നുണ്ടോ എന്നുള്ളത്. സമസ്ത പ്രപഞ്ചത്തിന്റെയും നാഥനെയാണ് കേവലം ഒരു ഗോപസ്ത്രീ അടിക്കാനായിട്ട് ഓടുന്നത്. ഉണ്ണി വളരെ വിനയത്തോടു കൂടെ, കാരണം ഭഗവാനെ അറിയാം, ഭഗവാന്റെ ആ ഒരു മാതൃവാത്സല്യം ഭഗവാനെ അറിയാം. അപ്പൊ ഇത് കാണുന്ന അസുരന്മാര് അസുരന്മാര് വരെ ഞെട്ടിപ്പോയി. കാരണം സമസ്ത പ്രപഞ്ചത്തിന്റെയും നാഥനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തെയാണ് തല്ലാനായിട്ട് ഓടുന്നത്. അപ്പൊ അവര് വിചാരിച്ചു ഈ ഒരു ഗോപസ്ത്രീയെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടിക്കഴിഞ്ഞാല് അവരെ ഏറ്റവും വലിയൊരു സന്തോഷമാണല്ലോ, കാരണം അസുരന്മാർക്ക് ദേവന്മാരിഷ്ടമല്ലല്ലോ. അപ്പൊ ഇത് കാണുന്ന അസുരന്മാര് പോലും ഞെട്ടിപ്പോയി, കാരണം ഭഗവാന്റെ മുന്നിൽ നിവർന്നു നിൽക്കാൻ സാധിക്കില്ല അസുരന്മാർക്ക്. അപ്പൊ അവര് വിചാരിച്ചു ഈ ഒരു ഗോപസ്ത്രീയെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടിയാലോ, ഭഗവാനെയാണല്ലോ തല്ലാനായിട്ട് ഓടിക്കുന്നത്, സമസ്ത പ്രപഞ്ചത്തിന്റെയും നാഥനെയാണ് തല്ലാനായിട്ട് ഓടിക്കുന്നത്, അപ്പൊ ഈ ഒരു സ്ത്രീയെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോ ഇത് കാണുന്ന ലക്ഷ്മി ദേവിക്ക് വളരെ സങ്കടം തോന്നി. കാരണം തന്റെ ഭർത്താവ് സമസ്ത പ്രപഞ്ചത്തിന്റെയും നാഥനാണ് ഭഗവാൻ, ആ ഭർത്താവിനെയാണ് തല്ലാനായിട്ട് ഓടിക്കുന്നത്. പക്ഷെ ഒന്നും പറയാൻ സാധിക്കില്ല, മാതാവാണല്ലോ. സമസ്ത പ്രപഞ്ചത്തിന്റെയും തന്റെ ഭർത്താവ് സമസ്ത പ്രപഞ്ചത്തിന്റെയും നാഥനാണ്. ആ നാഥനെയാണ് ഒരു കേവലം ഒരു സ്ത്രീ, അതായത് മാതാവായി യശോദാമ്മ തല്ലാനായിട്ട് ഓടിക്കുന്നത്. അപ്പൊ ലക്ഷ്മി ദേവിക്ക് വളരെ സങ്കടം തോന്നി. ഈ ഒരു ഭാഗത്തിൽ നിന്നും ഭഗവാൻ